നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ നിങ്ങൾ വിചാരിക്കണ്ടോ എന്താ ഞാൻ ഈ കാടിന്റെ ഉള്ളിൽ വന്ന് നിൽക്കണം എന്നുള്ളത് അല്ലേ? ഈ കാട് കാണിക്കാനില്ല, ഇവിടെ ഒരു കുറേ സിനിമകൾക്ക് ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു ബ്രീട്ടീഷ് പാലം പാലക്കാട്. അപ്പൊ ആ ബ്രീട്ടീഷ് പാലം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ആ കാണുമ്പോ അതിന്റെ ഒരു ഭംഗി ഭയങ്കരമാണ്. ഒരു പുഴയുടെ മുകളിൽ അടിപൊളിയായിട്ട് ഉള്ളൊരു സാധനമാണ്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രിട്ടീഷ് പാലം നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ പാലത്തിന്റെ ഒരു ഭംഗി അത് ഭയങ്കരമാണ്. ഇവിടെ വെറുതെ അല്ലാതെ കുറെ ഷൂട്ടിങ്ങുകൾ, ഒടിയന്റെ ഒക്കെ ഷൂട്ടിംഗ് നടന്ന ലൊക്കേഷനാണിത് മോഹൻലാലിന്റെ. അപ്പോൾ അത് ഭയങ്കര സാധനമാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, ബ്രിട്ടീഷ് പാലം എന്ത് ഭംഗിയാണ്, അതിന്റെ താഴത്തുനിന്നുള്ളൊരു വ്യൂ ആണത്. എന്ത് ഭംഗിയാണ് അത് നോക്ക്. ഇത് വെറുതെ അല്ല ഈ സാധനം. എല്ലാ ഷൂട്ടിങ്ങുകാരും ബ്രിട്ടീഷ് പാലം തെരഞ്ഞു വരുന്നത് വെറുതെ ഒന്നല്ല. ഇന്നത്തെ കാലത്തൊന്നും ഇങ്ങനെ ഒരു പാലം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും അത്ര ഭംഗി, നല്ല രസം. ഇതിന്റെ ചോട്ടിൽ വന്ന് നിന്നാ ഒന്നാമത് കുറെ മരങ്ങൾ കാടാണ് ചോട്ടില്, ഭയങ്കര ഭംഗിയാണത്. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ചോട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണത്. എന്ത് രസം കാണാൻ നോക്ക് ബ്രിട്ടീഷ് പാലം. ഇവിടെയാണ് ഒടിയന്റെ ഒക്കെ ഷൂട്ടിങ് നടന്നിട്ടുള്ള പാലാണ്. പിന്നെ ഒരുപാട് ആഡുകൾ, കുറെ കമ്പനികളുടെ പരസ്യങ്ങളും കാര്യങ്ങളും വലിയ വലിയ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള പരസ്യങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സാധനമാണിത്. എന്തായാലും ഇതിന്റെ വ്യൂ ഭയങ്കരമാണ്. അപ്പൊ ചോട്ടിലൊക്കെ കണ്ടില്ലേ നിങ്ങള്, പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ രസമാണ്. എനിക്കിത് കണ്ടിട്ട് അത്ഭുതം. ഇതൊക്കെ നമ്മുടെ പാലക്കാടൻ ഗ്രാമഭംഗിയില് മറ്റേ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കുറെ സ്ഥലങ്ങളാണിത്. ഇന്നത്തെ കാലത്തൊന്നും ഇങ്ങനെ ഒരു പാലം ഉണ്ടാക്കാൻ പറ്റുന്നൊന്നും നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ അവിടെയും കണ്ട ഇരുമ്പ് കൊണ്ടൊരു ചെറിയ പാല ദൂരത്ത് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പുഴയൊക്കെ നല്ല ചന്തത്തിൽ കിടക്കുന്ന പുഴ. ബ്രിട്ടീഷ് പാലം. ഇതിന്റെ മുകളിൽ നിന്ന് ഞാനുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോ ചോട്ടുന്നുള്ളൊരു വ്യൂ ആണ്. എന്ത് രസം കാണാൻ നോക്ക്. ഇന്നത്തെ കാലത്തുള്ള പാലങ്ങളൊക്കെ കെട്ടുന്നു പൊളിഞ്ഞാടുന്നു. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും ഈ പാലമൊക്കെ. ഇതിന്റെ ഭംഗിയും ഇതുണ്ടാക്കിയിട്ടുള്ളൊരു ഇതിന്റെ സ്ട്രക്ചർ ആയി ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഭംഗി എന്റെ പൊന്നെ. ഇതൊന്നും ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതൊക്കെ പാലക്കാടിന്റെ സ്വകാര്യ അഹങ്കാരമാണ് ഈ ബ്രിട്ടീഷ് പാലമൊക്കെ. കണ്ടോ എന്ത് രസം നോക്ക് കാണാൻ. വരുന്ന വഴിയാണ് കേട്ടോ ഇത്. കാടിന്റെ ഉള്ളിൽ കൂടെയാണ് ഇതിന്റെ ചോട്ടിലേക്ക് വന്നത്. ഇത് ശരിക്കും ഒരു വനംപ്രദേശമാണ്. ഇത് ഫോറസ്റ്റിന്റെ ആണോന്നൊന്നും അറിയില്ല, ശരിക്കും ഒരു വനംപ്രദേശമാണിത്. ഇത് കൂടെയാണ് നമ്മൾ നടന്നു വരുന്നത് ഈ സ്ഥലത്തേക്ക്. ഇത് വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഈ വഴി. ഇത് രക്ഷയില്ലാത്ത പഴമകള് ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കണ, നമ്മൾ ഈ നാട്ടട വഴികളൊക്കെ മുമ്പ് കണ്ടിട്ടില്ലേ നമ്മൾ, അതേപോലെ കാടിന്റെ ഉള്ളിൽ കൂടി നല്ല രസമായിട്ട് അവിടുന്നൊക്കെ നല്ല വ്യൂ ഉണ്ട് പുഴയുടെ. ഉണ്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് പുഴ. ഉണ്ടോ, ഇതിന്റെ ഇടയിൽ ഓരോ ഗ്യാപ്പുകളുണ്ട് ഇതേപോലെ. ഇതിലാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് ഇറങ്ങണത്. ഉണ്ടോ, ഇത് രക്ഷയില്ല കേട്ടോ.
നശിപ്പിക്കുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഈ കിടക്കണ ഇതൊക്കെ മദ്യപിച്ചിട്ടുള്ള കുപ്പികളും കാര്യങ്ങളൊക്കെയാണ്. ഈ സ്ഥലമൊന്നും മിസ്യൂസ് ചെയ്യാൻ പാടില്ല ശരിക്കും. അത്രയും ഭംഗിയുള്ള സ്ഥലമാണത്. കണ്ടോ? ഇതിപ്പോ നമ്മുടെ ബ്രിട്ടീഷ് പാലത്തിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയാണിത്. മനസ്സിലായോ? കണ്ടോ? ഇത്രയും ഭംഗിയുള്ള സ്ഥലം നമ്മൾ ഒരിക്കലും വൃത്തികേടാക്കാൻ പാടില്ല. കണ്ടമാനം ആളുകൾ കാണാൻ വരുന്ന ഒരു സ്ഥലമാണിത്. കണ്ടോ? എന്ത് രസം നോക്ക്. ഇനി ബ്രിട്ടീഷ് പാലത്തിന്റെ മുകളിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുകളിലെ വ്യൂ, ഇതിന്റെ വർഷവും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് മനസ്സിലാവില്ല, പണ്ടത്തെ കാലത്ത് എഴുതിയ സാധനങ്ങളാണ്. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പാലക്കാട് കൊട്ടേക്കാട് കൂട്ടുപാതയിൽ നിന്ന് കുറച്ചുകൂടി പോന്നു കഴിഞ്ഞാൽ കൊട്ടേക്കാടാണ് ഈ സ്ഥലം. കൊട്ടേക്കാട്. എന്താ എന്ത് രസം നോക്കുക, അതിന്റെ സ്ട്രക്ചർ കാണാൻ. രസമായിട്ടുള്ളൊരു സ്ഥലം. നടുവിലൊരു പുഴയും ഒരു ഒറ്റവരി പാലവും. ഇതിപ്പോ ഞാൻ നടക്കുന്നത് ഒറ്റവരി പാലത്തിൽ കൂടെയാണ് കേട്ടോ. ഇതിന്റെ സൈഡൊക്കെ വ്യൂ ഭയങ്കര വ്യൂ ആണ്. രക്ഷയില്ലാത്ത വൈബാണ്. കണ്ടോ, കാടും മലകളും. ഒരു പാട്ട് തന്നെ ഉണ്ട് ഇതിനെ കുറിച്ചിട്ട്. എന്താ രസം, പിന്നെ രക്ഷയില്ല. അതാണ് ഇതിന്റെ മെയിൻ പാലം. മറ്റത് നമ്മളിപ്പോ നടന്നു പോകുന്ന ഒറ്റവരി പാതയാണ്, ഒറ്റവരി പാലം. അതാണ് ഇപ്പൊ നമ്മൾ അതിലെ നടന്നിട്ടാണ് ആ വീഡിയോ ചെയ്തത്. ഒറ്റവരി പാലം. ഈ പാലത്തിന്റെ താഴത്തുനിന്നുള്ള വ്യൂ ആണത്. എന്താ അവിടെ ഒരു പൈപ്പ് പോണ ഒരു പാലുണ്ട്. അതിന്റെ ഒറ്റവരി പാലാണത്. എന്താ അതാണ് പാലം. അതാണ് ബ്രിട്ടീഷ് പാലം. എപ്പോഴെങ്കിലും വരുമ്പോ ഇതിലേക്ക് ഒന്ന് വരിക, അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നമുക്ക് സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇത്. ഓക്കെ, നല്ല അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. ഇവിടുത്തെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ഇതേമാതിരത്തെ പാലമൊന്നും ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. ഇതേമാതിരത്തെ ഇത്രയും ഉറപ്പിൽ ഇത്രയും കാലം, ഇതൊക്കെ ഏകദേശം ഒരു 1000 വർഷമൊക്കെ പഴക്കമുണ്ടാവും എന്ന് വിചാരിക്കണം ഈ സാധനത്തിന്. നമ്മൾ എന്നിട്ട് ആ കാടിന്റെ വീഡിയോ എടുത്തതും അതിന്റെ ചുവട്ടുന്നുള്ള വീഡിയോ ഒക്കെ എടുത്തത് അവിടെയാണ്. എന്താ ആകാശമൊക്കെ എന്ത് ഭംഗിയാ ഇവിടുത്തെ. എന്താ കേട്ടോ. എന്തോ കൊന്ന കണിക്കൊന്നയാണോ? കണിക്കൊന്നയാണ് തോന്നുന്നു കണ്ടിട്ട്. വേണ്ട, മഞ്ഞ പൂവൊക്കെ. ഈ പാലത്തിന്റെ സൈഡിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത്. കണ്ടോ? പൂ പൂത്ത് വീണു. കൊന്നയാണോ സംശയമുണ്ട്. എന്തായാലും സംഭവം സെറ്റപ്പ് സ്ഥലങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ, കുറെ ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണേണ്ട ഏരിയയാണത്. എന്താ ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടെയൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. വേനലായതുകൊണ്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് അവിടെ. അപ്പുറത്തൊക്കെ പുഴയാണ്, അതിൻ്റെ ഒരു പാലാണിത്. ഇതാണ് ഇതിന്റെ ലോങ് വ്യൂ. ഒരു ബൈക്ക് വരുന്നുണ്ടോ? അതാണ് ബ്രിട്ടീഷ് പാലം ആളുകൾ വീഡിയോ എടുക്കാനുള്ള കാരണം. ഇതിനൊക്കെ സ്ട്രക്ചർ ഉണ്ടാക്കിയത് കണ്ടോ? അതൊക്കെ പണ്ടത്തെ അതേ തന്നെയാണ്. ഇതിന്റെ അപ്പുറത്ത് പുഴ ഉണ്ടോ? അപ്പൊ അടിപൊളി പരിപാടിയാണ്. ഓക്കെ, എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ ഈ സ്ഥലം കാണാൻ ശ്രമിക്കുക. പാലക്കാട് നമ്മുടെ എന്താ പറയുക, കൂട്ടുപാത വന്നിട്ട് ആരോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും. ബ്രിട്ടീഷ് പാലം എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് കൂട്ടുപാത വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വരേണ്ട വഴി പറഞ്ഞു തരും, കൊട്ടേക്കാട് പറഞ്ഞു തരും. അപ്പൊ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് വന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്റെ ബാക്കിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ കണ്ടോ? അതിന്റെ എന്ത് രസ കാണാൻ നോക്ക്. ആകാശവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്രിട്ടീഷ് പാലത്തിന്റെ ഒരു ഭംഗി ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇതാ ഈ വെയിലായിട്ട് ഞാൻ ഈ ഉച്ചയ്ക്ക് ഇവിടെ വന്നതെന്ന് വെച്ചാൽ ഇത് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. പിന്നെ ഒപ്പം തന്നെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടും. ഓക്കെ, ഇത് വല്ലാത്തൊരു വൈബാണിത്. രക്ഷ.